Hi dear farmers, അപ്പോൾ ഇന്ന് നമ്മളുള്ളത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരാണ്. ഇവിടെ വരാനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ സജീവമായിട്ടുള്ള ഗണേഷിൻ്റെ ഫാം ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മളിവിടെ വന്നേക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ പയ്യന്നൂർ എത്തിയിട്ടുണ്ട്. നമുക്ക് നേരെ ആ ഒരു ഗണേഷിനോട് കാര്യങ്ങൾ ചോദിച്ചിട്ട് മനസ്സിലാക്കാം. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഈ ഒരു ബാച്ച് ഏകദേശം മുപ്പത്തി മൂന്ന് ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബാച്ചിൽ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുള്ള നാച്ചുറലായ രീതിയിലുള്ള ആ ഒരു സിസ്റ്റം വെച്ചിട്ടാണ് ഈ ഒരു ബാച്ച് വളർത്തിയേക്കുന്നത്. ഏകദേശം മൂന്ന് വർഷമായിട്ട് ഈ ഒരു ഫീൽഡിലുള്ള ഗണേഷ് ഈ നമ്മുടെ ഈ ഒരു സിസ്റ്റത്തിലേക്ക് വന്നപ്പോൾ എന്തൊക്കെ ബെനിഫിറ്റാണ്, എന്തൊക്കെ റിസൾട്ടാണ് കിട്ടിയത് എന്നുള്ളത് നമുക്ക് അദ്ദേഹത്തോട് നേരിട്ട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
ഞാൻ മൂന്ന് വർഷമായിട്ട് ഈ broilerfarming മേഖലയിലുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ മുൻകാലങ്ങളിൽ സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ കോഴിനിടും, തീറ്റ വാങ്ങിച്ചു കൊടുക്കും, എന്തെങ്കിലും പ്രോട്ടീൻ പൗഡർ ഒന്നും കൊടുക്കാതെയുണ്ട്. നാച്ചുറലായിട്ട് വളർത്തിയിട്ടില്ല ഇതുവരെയായിട്ട്. ഇപ്പം ജംഷീർ ഖാൻ്റെ കൽപ്പറ്റയിലെ ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം ഞാൻ പുള്ളി പറഞ്ഞ പോലെ ഒരു ഓർഗാനിക് രീതിയിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമത്തിലായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആ ക്ലാസ് അറ്റൻഡ് ചെയ്ത ശേഷം ഞാൻ എൻ്റെ രണ്ടായിരത്തിൻ്റെ ഒരു ബാച്ച് ഒന്ന് പരീക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പം അതിനകത്ത് നിന്ന് എനിക്ക് കിട്ടിയ റിസൾട്ട് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് എൻ്റെ ഫാമിലത്തെ കോഴികൾ ഒരു രണ്ടേ നാനൂറ് രണ്ടേ അഞ്ഞൂറ് വെയിറ്റായി. എനിക്ക് ഫീഡിൻ്റെ അളവിൽ എനിക്ക് ഏകദേശം പത്ത് ചാക്കോളം നിലവിൽ കുറവുണ്ടായിരുന്നു. അപ്പോൾ സാധാരണഗതിയിൽ ഞാൻ രണ്ടായിരത്തിൻ്റെ ബാച്ചിലൊക്കെ നൂറ്റി മുപ്പത്തഞ്ച് നൂറ്റി നാൽപ്പത് ചാക്ക് തീറ്റ വരുന്ന സ്ഥലത്ത് എനിക്കൊരു നൂറ്റി ഇരുപതിൽ താഴത്തെ ചാക്കിൽ തീറ്റ ഒതുങ്ങി. പിന്നെ വേറൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലിറ്ററൊക്കെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതൊക്കെ വളരെ ഫുള്ള് ലൂസായി കിടക്കുകയാണ്. ഇതിൻ്റെ മോഷൻ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അപ്പം ഇത് കഴിക്കുന്ന തീറ്റ കംപ്ലീറ്റ് ദഹിച്ചു പോകുന്നുണ്ട്. മെയിനായിട്ടുള്ളൊരു കാര്യം വെച്ചാൽ മെയിനായിട്ടുള്ള വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓർഗാനിക് രീതിയിൽ വളർത്തുമ്പം നമ്മൾ ആദ്യത്തെ പതിനാല് ദിവസം ജംഷീർക്ക പറഞ്ഞ പോലെ നമ്മൾ പ്രോട്ടീൻ പൗഡറും ഹെർബൂസ്റ്റും ആണ് കൊടുത്തിരുന്നത്. പിന്നെ വൈകിട്ട് നമ്മൾ ഫീഡപ്പ് ഈസ്റ്റ് പ്ലസും ഫീഡപ്പ് ഈസ്റ്റ് ഫീഡപ്പ് എക്സലും അമിനോവെറ്റും കൂടിയിട്ടുള്ളൊരു കോമ്പിനേഷനാണ് കൊടുത്തത്. പിന്നെ നമ്മൾ curvet വൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോമിയോ മെഡിസിൻ ഉണ്ട്. അത് ഡേ പത്താമത്തെ ദിവസം തൊട്ടിട്ട് നാൽപ്പതാമത്തെ ദിവസം വരെ നമ്മൾ ആയിരം കോഴിക്ക് രണ്ടായിരം കോഴിക്ക് ഇരുപത് ഗ്രാം എന്നുള്ള നിലയിലാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. അല്ലാതെ കണ്ട് ഈ ഫാമിൽ വേറെ മെഡിസിൻസ് ഒന്നും നമ്മൾ അപ്ലൈ ചെയ്തിട്ടില്ല, വേറെ വാക്സിനേഷൻ ഒന്നും ചെയ്തിട്ടില്ല. മോർട്ടാലിറ്റി എനിക്ക് അമ്പതിൽ താഴത്തേ ഉള്ളൂ. നാൽപ്പത് ചിക്സ് ഓൾറെഡി ഫ്രീ കിട്ടും രണ്ടായിരം കോഴിക്ക്. എന്നിരുന്നാലും എനിക്ക് ഈ ബാച്ച് നല്ല രീതിയിൽ തന്നെ പോയാൽ വലിയ സന്തോഷമുണ്ട്. അതുകൊണ്ട് ഒരുപാട് thanks ഞാൻ ജംഷീർ ഖാനോട് പറയാണ്. അപ്പോൾ ഇനി തുടർന്ന് നമ്മൾ ഓർഗാനിക്കായിട്ട് തന്നെ കോഴിനെ വളർത്താൻ വേണ്ടി തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. എനിക്ക് നിലവിൽ പതിനാറായിരം കോഴികളുണ്ട്. അപ്പോൾ ഇനിയുള്ള എല്ലാ ബാച്ചുകളും നമ്മൾ ഈ രീതിയിൽ പിന്തുടരാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അപ്പോൾ ഡിയർ ഫാമേഴ്സ്, നമ്മുടെ ഈ ഒരു ക്യൂർവെറ്റിനെ പറ്റിയിട്ട് ഞാൻ ഇതിനോടൊപ്പം പല വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകൾ ചെയ്യാനൊരു കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ക്യൂർവെറ്റിൻ്റെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു പ്രൊമോഷൻ വീഡിയോ ആയിട്ട് ചെയ്തതല്ല. ഞാൻ എൻ്റെ ഫാമിൽ ഇത് ഉപയോഗിച്ചത് ഏകദേശം ഒരു എനിക്ക് തോന്നുന്ന ഒരു വർഷം മുമ്പാണ്. അപ്പോൾ ആ ഒരു വർഷം മുമ്പ് ഞാൻ ഇത് എൻ്റെ ഫാമിൽ ഫസ്റ്റ് അപ്ലൈ ചെയ്തപ്പോൾ എനിക്കൊരു ബാച്ചിൽ ഏകദേശം ഒരു അഞ്ച് ചാക്ക് തീറ്റ, അതായത് ആയിരത്തിൻ്റെ ഒരു ബാച്ചിൽ ഏകദേശം അഞ്ച് ചാക്ക് തീറ്റയോളം എനിക്ക് കുറവ് കാണിച്ചു. ഞാൻ പൊതുവേ ഒന്ന് അറുന്നൂറ് ഒന്ന് എഴുന്നൂറ് ആ റേഞ്ചിലാണ് കോഴി പിടിക്കാറ്. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ ഒരു ബാച്ച് കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താ പറയുക, അസ്വാഭാവികമായിട്ട് എന്തെങ്കിലും ഒരു വേറെ എന്തെങ്കിലും ഘടകങ്ങൾ കൊണ്ട് സംഭവിച്ചതായിരിക്കുമെന്ന് കരുതിയിട്ട് ഞാൻ പിന്നീടുള്ള ബാച്ചുകൾ ഇത് ഉപയോഗിക്കാൻ തുടങ്ങി. അങ്ങനെ ഇത് ഉപയോഗിക്കുമ്പോൾ എല്ലാ ബാച്ചിലും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു നാല് അഞ്ച് ചാക്ക് ആ റേഞ്ചിൽ നമുക്ക് വ്യത്യാസം വരാൻ തുടങ്ങി. അപ്പോൾ അതിനകത്ത് വേറെ അത്ഭുതമൊന്നുമില്ല. എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളാ കൊടുക്കുന്ന ഫീഡ് അത് അതിൻ്റെ ദഹനം കറക്റ്റാവും. അപ്പോൾ ആ ദഹനം കറക്റ്റാവുന്ന ഒന്നും വേസ്റ്റായി പോവാതെ അത് അങ്ങനെ തന്നെ മീറ്റായിട്ട് കൺവേർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു ഐഡിയ അല്ലെങ്കിൽ ഇത് നല്ലൊരു പ്രൊഡക്റ്റായിട്ട് എനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാൻ പല ഫാമേഴ്സിനും പരിചയപ്പെടുത്തി കൊടുത്തത്. അപ്പോൾ ചില ഫാമേഴ്സൊക്കെ ഇപ്പോഴും പറയാറുണ്ട് അവർക്ക് റിസൾട്ട് കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഈ ഈ ഒരു ഫാമിൽ, അതായത് ഞാൻ വയനാട്ടിലാണ്, അപ്പോൾ എൻ്റെ വയനാട്ടിലായത് കൊണ്ടാണ് എനിക്ക് റിസൾട്ട് കിട്ടുന്നത് എന്നൊക്കെ ചില ആൾക്കാരൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇദ്ദേഹത്തിനും ഈ ഒരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു റിസൾട്ട് കിട്ടണമെങ്കിൽ ഞാനന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ ഈ കമ്പനിയുടെ അവരും പറയുന്നുണ്ട്, ഇത് പറയുന്ന ആ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാലേ റിസൾട്ട് കിട്ടത്തുള്ളൂ. അതായത് വേറെ ആൻറ്റിബയോട്ടിക്സ് അങ്ങനത്തെ മെഡിസിൻ നമ്മൾ ഉപയോഗിക്കരുത്. അതേപോലെ തന്നെ ക്ലോറിനേറ്റഡ് വെള്ളമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ ഫാമിൽ വേറെ സിസ്റ്റം, അതായത് ഉപയോഗിക്കുന്ന രീതി മാറ്റേണ്ടത്. ഇനി പ്ലെയിൻ വാട്ടറാണ് കൊടുക്കുന്നതെങ്കിൽ അവിടെയും വേറെ രീതിയിലാണ്. അപ്പോൾ നമ്മൾ ആ ഒരു സിസ്റ്റം കറക്റ്റ് കീപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ എന്തായാലും റിസൾട്ട് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിനൊരു നല്ലൊരു ഉദാഹരണമാണ് ഇപ്പോൾ ഈ ഗണേശിന് ഈ ഒരു ബാച്ചിൽ കിട്ടിയേക്കുന്ന ഈ ഒരു റിസൾട്ട്. അപ്പോൾ അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിക്കാം, കാരണം ഇതിൻ്റെ ഇത് ഉപയോഗിക്കാതെ ചെയ്ത ബാച്ചും ഇതും തമ്മിലുള്ളൊരു വ്യത്യാസം കൂടെ നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു അനുഭവം കൂടെ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവും.
ഞാൻ Pkfarms-ൻ്റെ ഗ്രൂപ്പിൽ കൂടി ഒരുപാട് കേട്ടിട്ടുണ്ടായിരുന്നു ഈ ഹോമിയോ മെഡിസിനെ കുറിച്ചിട്ട്. അങ്ങനെ ഞാൻ അതിനെക്കുറിച്ചിട്ട് ഏകദേശം ജംഷീർഖാൻ്റെ ക്ലാസ്സിൽ കൂടെ പഠിക്കാനിടയായി, കൽപ്പറ്റയിലത്തെ ക്ലാസ്സിൽ. അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ ഒരു ബാച്ച് ഒന്ന് പരീക്ഷിച്ച് നോക്കാം അതിനെക്കുറിച്ച്. ഇതാണ് ആ മെഡിസിൻ, curvet വൺ എന്ന് പറഞ്ഞിട്ടുള്ള മെഡിസിൻ. അപ്പോൾ എനിക്കിതിനകത്ത് അത്ഭുതകരമായിട്ടുള്ള റിസൾട്ടാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു ബാച്ച് ഫസ്റ്റ് രണ്ടായിരത്തി ബാച്ചാണ്. ഇതിനകത്ത് ആയിരം കോഴി ബാക്കിയുണ്ട് ഇതിനകത്ത്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്കൊരു കോഴിയുടെ വെയിറ്റ് ഞാൻ കാണിച്ചു തരാം.
രണ്ട് എഴുന്നൂറാണ് ഒരു കോഴിയുടെ വെയിറ്റ്. ഇത് മുപ്പത്തി ആറാമത്തെ ദിവസമാണിന്ന്. അപ്പോൾ ആവറേജ് കണക്ക് കൂട്ടുകയാണെങ്കിൽ രണ്ട് അഞ്ഞൂറ്റി അമ്പത്, രണ്ട് അറുന്നൂറ് ഏകദേശം എല്ലാ കോഴികളുണ്ട്. അപ്പോൾ നാളെ രാവിലെ ഇതിനെ എല്ലാത്തിനെയും പിടിക്കാൻ വേണ്ടി പോകണം. അപ്പം ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ ജംഷീർഖാനോട് പറഞ്ഞു. അങ്ങനെയാണ് ജംഷീർ ഇവിടെ എത്തിയത്. അപ്പോൾ ഒരുപാട് thanks ഉണ്ട് ഈ ഒരു പ്രൊഡക്റ്റ്. അപ്പോൾ നമ്മളെല്ലാ കർഷകർക്കും ഇത് വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നല്ല റിസൾട്ടായിരിക്കും. മെയിനായിട്ടുള്ള ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചുരുങ്ങിയത് ഒരു ആയിരം ആയിരം കോഴിനെ വളർത്തുന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് ചാക്ക് നിങ്ങൾക്ക് ഫീഡ് സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ മെഡിസിൻ ആയിരത്തി സംതിങ് ഉറുപ്പ്യ എങ്ങാണ്ടാണ് വില. പക്ഷേ നമ്മൾ അഞ്ച് ചാക്ക് ഫീഡ് ചെയ്യുമ്പോൾ നിങ്ങൾ കണക്കൂട്ടി എത്ര പൈസ കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലും ഇതൊരു വർത്തായിരിക്കും.